അതെ, ഇതാണ് മറുപടി, നല്ല ചുട്ട മറുപടി. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് വിലക്കും ഭ്രഷ്ടും എന്തൊക്കെയാണ് കൽപ്പിക്കുന്നത്. അങ്ങനെ കുറെ തമ്പുരാക്കന്മാരുണ്ടായിരുന്നു സിനിമയിൽ. അവർക്കുള്ള ചുട്ട മറുപടിയാണ് ഉണ്ണി മുകുന്ദൻ ഇന്ന് നൽകിയിരിക്കുന്നത്. അപ്ഡേറ്റഡായ കുഞ്ഞു കുഞ്ഞു സിനിമാ വാർത്തകൾക്കായി ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകോളൂ സുഹൃത്തുക്കളെ. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. നല്ല അസൽ മറുപടിയാണ് ഉണ്ണി മുകുന്ദൻ പറഞ്ഞതെന്നാണ് മലയാള സിനിമാ ന്യൂസിൻ്റെ അഭിപ്രായം. കാരണം കുറെ മാടമ്പികളും ജന്മിമാരും കൈയടക്കി വെച്ചിരുന്ന ഒരു സിനിമാ നിർമ്മാണത്തിൽ ഭ്രഷ്ടും വിലക്കും കൽപ്പിക്കലും നേരത്തെ പതിവായിരുന്നു. അതിനെതിരെ പ്രതികരിച്ച ഉണ്ണി മുകുന്ദനെ നൂറ് നൂറ് സല്യൂട്ട് മലയാളം സിനിമാ മൂവീസിൻ്റെ വക. താരങ്ങൾ സിനിമ നിർമ്മിക്കരുതെന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നിലപാട് തള്ളിയിരിക്കുകയാണ് നടൻ ഉണ്ണി മുകുന്ദൻ. എന്റെ പണം എന്റെ ഇഷ്ടത്തിന് സിനിമയെടുക്കും, ആരും ചോദ്യം ചെയ്യാതിരിക്കുന്നതാണ് അതിൻ്റെ മാന്യത എന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. തന്റെ പൈസയ്ക്ക് തന്റെ ഇഷ്ടത്തിന് സിനിമയെടുക്കുന്നത് തന്റെ അവകാശമാണ്. ആ പൈസ കൊണ്ട് താൻ എന്തു ചെയ്താലും അതും ആരും ചോദ്യം ചെയ്യാതിരിക്കുന്നതാണ് മാന്യതയെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. പുതിയ ചിത്രമായ ഗെറ്റ് സെറ്റ് ബേബിയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിലായിരുന്നു നടന്റെ പ്രതികരണം. ഞാൻ നല്ല സിനിമകൾ ചെയ്യാൻ ആഗ്രഹിച്ചു വന്ന നിർമ്മാതാവാണ്. എന്റെ പൈസയ്ക്ക് എന്റെ ഇഷ്ടത്തിന് സിനിമയെടുക്കുന്നത് എന്റെ അവകാശമാണ്. ആ പൈസ കൊണ്ട് ഞാൻ എന്തു ചെയ്താലും ആരും ചോദ്യം ചെയ്യരുതെന്നതാണ് അതിന്റെ മാന്യത. എന്റെ ലാഭവും നഷ്ടവും എനിക്ക് ആരോടും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. നടനോട് പടം നിർമ്മിക്കാൻ പാടില്ലെന്ന് പറയുന്ന പ്രസ്താവനയെ ശരിയല്ല. ആര് സിനിമ ചെയ്യണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, ആരും സിനിമ ചെയ്യണ്ട എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. I T ഫീൽഡിൽ നിന്ന് ജോലി മാറ്റിവെച്ച് സിനിമ ചെയ്യുന്നവരുണ്ട്. ഞാൻ അധിക ശമ്പളമൊന്നും വാങ്ങിക്കാറില്ല. ഞാൻ എന്റെ കമ്പനിയിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്, ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. താരങ്ങളെ പ്രതിഫലം കുറയ്ക്കേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് നടിമാർക്ക് അത്രയും പ്രതിഫലം കിട്ടുന്നില്ലെന്നായിരുന്നു നിഖില വിമലിന്റെ ഇന്റർവ്യൂവിലെ പ്രതികരണം. തങ്ങൾക്ക് നടിമാർക്ക് അധികം ശമ്പളം കിട്ടുന്നില്ല എന്നും ഞങ്ങൾ ഇനിയും കുറച്ചാൽ ഞങ്ങൾക്കൊന്നും ഉണ്ടാകില്ല എന്നും നിഖില വിമൽ പറഞ്ഞു.